ഭൂമിയിൽ അവസാനമുണ്ടായിരുന്ന പെൻഗ്വിനിനെ കഴുത്തുഞെരിച്ചാണ് കൊന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ഇന്ന് നമ്മൾ ദക്ഷിണാർദ്ധഗോളം അഥവാ സതേൺ ഹെമിസ്ഫിയറിൽ കാണുന്നത് യഥാർത്ഥ പെൻഗ്വിനുകൾ അല്ല. യഥാർത്ഥ പെൻഗ്വിനുകൾ ഉത്തരാർദ്ധഗോളം അഥവാ നോർത്തേൺ ഹെമിസ്ഫിയറിൽ ജീവിച്ചിരുന്ന ഗ്രേറ്റ് ഓക്കുകൾ ആയിരുന്നു. മനുഷ്യർ ഭക്ഷണത്തിനും ഓക്കിന്റെ കൊഴുപ്പിൽ നിന്നും ഉണ്ടാക്കുന്ന എണ്ണയ്ക്കും വേണ്ടി അവയെ കൊന്നു. പറക്കാൻ കഴിയാത്ത ഇവയെ പിടിക്കുവാൻ മനുഷ്യന് വളരെ എളുപ്പമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് ജൂൺ മൂന്നിന് ഐസ്ലാൻഡിന് സമീപമുള്ള എൽഡേ ദ്വീപിൽ ഉണ്ടായിരുന്ന ലോകത്തിലെ അവസാനത്തെ രണ്ട് ഓക്കുകളെയും മനുഷ്യർ കഴുത്തുഞെരിച്ചു കൊന്നു. അതും ഇങ്ങനെയൊരു ജീവി ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്നതിന് തെളിവിനായി മ്യൂസിയത്തിൽ സ്റ്റഫ് ചെയ്ത് വെക്കുവാൻ വേണ്ടിയായിരുന്നു അവയെ കൊന്നത്. അതിനിടയിൽ അവിടെയുണ്ടായിരുന്ന ഓക്കിന്റെ മുട്ട ചവിട്ടി പൊട്ടിക്കുകയും ചെയ്തു. ശേഷം അന്റാർട്ടിക്കയിൽ ഓക്കുകളോട് സാദൃശ്യമുള്ള പക്ഷികളെ കണ്ടെത്തിയപ്പോൾ അത് ഓക്ക് ആണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇപ്പോഴത്തെ പെൻഗ്വിനുകൾക്ക് പെൻഗ്വിൻ എന്ന് പേര്.